മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
താനൂർ ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്തെ ജലനിധി പദ്ധതിയുടെ ഭാഗമായുള്ള കിണറിലെ വെള്ളം മാലിന്യമായതിനാൽ പരാതിപ്പെട്ടിട്ടും നഗരസഭ നടപടി സ്വീകരിക്കുന്നില്ലെന്ന പരാതിയുമായി യുവാവ് രംഗത്ത്. 300-ഓളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കിണറിലെ വെള്ളം ശുദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭയ്ക്ക് പുറമെ മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും പരാതി നൽകിയെങ്കിലും ഇതുവരെയും പരിഹാരമായിട്ടില്ലെന്ന് പ്രദേശവാസിയായ കെ.പി. നൌജീഫ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
300-ഓളം കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളം ശുചീകരിക്കണമെന്നാവശ്യപ്പെട്ട് താനൂർ നഗരസഭയ്ക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടികളൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്ന് ജില്ലാ കളക്ടർ, താനൂർ എംഎൽഎയും മന്ത്രിയുമായ വി അബ്ദുറഹിമാൻ എന്നിവർക്കും പരാതികൾ നൽകിയിരുന്നെങ്കിലും പ്രശ്നത്തിന് ഇതുവരെയും പരിഹാരമായിട്ടില്ലെന്ന് പ്രദേശവാസിയായ കെ.പി. നൌജിസ് താനൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
താനൂർ ഫിഷറീസ് സ്കൂളിന് സമീപത്തുള്ള ജലനിധി പദ്ധതിയുമായി ഒരു വെള്ളത്തിൽ ഒരു രുചി വ്യത്യാസം അനുഭവപ്പെട്ട് ഇതിനെ തുടർന്ന് വാർഡ് കൗൺസിലറുമായി ഞാൻ ബന്ധപ്പെട്ടു. രേഖാമൂലം സെക്രട്ടറിക്കും പരാതി നൽകി. പരാതി നൽകിയതിനെ സംബന്ധിച്ച് സെക്രട്ടറി വെള്ളമെടുത്ത് ടെസ്റ്റിനയച്ചു. അതിൽ കോളിഫോം ബാക്ടീരിയ കണ്ടെത്തുകയും
താനൂർ ഗവൺമെന്റ് ആശുപത്രി, ഗവൺമെന്റ് ഫിഷറീസ് VHSS, GMLP school തുടങ്ങിയ സർക്കാർ സ്ഥാപനങ്ങളുടെ സമീപത്തുള്ള കിണറ്റിൽ നിന്നുള്ള വെള്ളത്തിന് കടുത്ത രുചി വ്യത്യാസമാണ് അനുഭവപ്പെടുന്നത്. 25 വർഷത്തോളം പഴക്കമുള്ള കിണറ്റിലെ വെള്ളം ആദ്യം സ്വകാര്യ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിലും തുടർന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം സർക്കാർ ലബോറട്ടറിയിൽ നടത്തിയ പരിശോധനയിലും അപകടകരമായ അളവിൽ കോളിഫോം ബാക്ടീരിയ അടങ്ങിയതാണെന്ന് കണ്ടെത്തിയിരുന്നു.
ഈ മുനിസിപ്പാലിറ്റി പിന്നെ റിസൾട്ട് കോളിഫോം ബാക്ടീരിയ ഉള്ള റിസൾട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ നമ്മളൊരു വാർഡ് കമ്മിറ്റി കൂടി. ആ കമ്മിറ്റിയിൽ ഞാൻ കോളിഫോം ബാക്ടീരിയ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവിടെ ആ കമ്മിറ്റി കച്ചറ കൂടി പിരിഞ്ഞതാണ്. എന്നിട്ട് ഇതുവരെ മുനിസിപ്പാലിറ്റി അതിനെ എതിരെ വൃത്തിയാക്കോ അതിനെതിരെ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. ആ വാർഡ് സഭ പിരിഞ്ഞിട്ട് പോലും പിന്നെ അവരതിനെതിരെ ഒന്ന് വൃത്തിയാക്കോ പരിസരം വൃത്തിയാക്കോ വേണ്ട നടപടികൾ ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. കൈക്കൊള്ളാത്തത് കൊണ്ടാണ് ഞാനത് മന്ത്രിക്കും ജില്ലാ കലക്ടർക്കും മേലധികാരികൾക്കും ഞാൻ കൈമാറിയത്. എന്നിട്ട് പോലും ഒരു നടപടി ഇതുവരെ ഇതാക്കിയിട്ടില്ല.
പ്രശ്നത്തിന് ഉടൻ പരിഹാരമുണ്ടാക്കാൻ താനൂർ നഗരസഭ തയ്യാറാകാത്ത പക്ഷം പ്രദേശവാസികൾ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നൌജിസ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.